വട്ടൂരി എന്ന പേരിലൂരുകൾ ചുറ്റി വട്ടൂരി മൈക്കകൾ പറഞ്ഞതൊക്കെയും തെറ്റി. ചോദിച്ചിടുന്ന സുആലുകൾക്ക് ഉത്തരം ചൊല്ലിയിട്ട് വെച്ച് പറഞ്ഞതുണ്ട് പലതരം. പ്രഭാഷണം എന്നുള്ള പേരിൽ ഇന്നും പ്രത്യേക കാര്യം ഒന്നുമില്ല ഇന്നും. ഇവരുടെ സഫാഹത്തിന്റെ ആഴം കണ്ട് ഇബിലീസ് പോലും തന്നെ അതിശയം പൂണ്ട്. നൗഷാദ് സ്റ്റേജിൽ കേറിയാൽ വെപ്രാളമാ, പറയുന്നതെല്ലാം ആലിമീങ്ങളെ മോശമാ. മച്ചായിക്കിന്റെ നിർദ്ദേശമാണ് പറയലും വിഡ്ഢിത്തമാണ് പറഞ്ഞു തന്നത് പുലമ്പലും. ഓരോ പ്രഭാഷണത്തിൽ ഇവർക്ക് നിത്യവും സദസ്യർ കുറഞ്ഞു എന്നതാണ് സത്യവും. വെറുപ്പാണ് നമ്മുടെ ശ്രേഷ്ഠരാം ഉലമായിനെ, പരിഹാസമാ ബദലായി തന്നെ കിറാമിനെ. ഇവർക്കുള്ള പിഴവുകൾ തന്നെയും ഒരുപാട് മുമ്പേ പറഞ്ഞു ഉസ്താദതും പേരോട്. അതുപോലെ മുഹയ്യുസുന്ന ഉസ്താദോരും പറയുന്നു ഹക്ക് വിരുദ്ധമായി വട്ടൂരും. ഈ കൂട്ടരിൽ മൈക്കുകളായി മൂന്നെണ്ണം ചുറ്റുന്നു ഊരും കളവിനാൽ പലവണ്ണം. പമ്പേഴ്സ് മൗലവിടുന്ന വിടലുകളൊക്കെയും കേട്ടിട്ട് പൊട്ടന്മാര് ആയി തന്നെയും. ഇരിക്കുന്നു തൻ്റെ മുന്നിലായി കോമാളികൾ, കാശിനു വേണ്ടി തന്നെയും ബംഗാളികൾ. മുമ്പുള്ള സദസ്സിൽ എണ്ണവും കുറഞ്ഞിന്ന് കാണാം സദസ്സ് ഇപ്പം നീ നോക്കൊന്ന്.